Vadakkanchery silk ഗാർഡനിൽ വസ്ത്രങ്ങൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഏത് വസ്ത്രമെടുത്താലും അൻപത് ശതമാനം വിലക്കുറവിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ഓഫർ ചുരുങ്ങിയ കാലത്തേക്ക് മാത്രം. Silk Garden, main road, Vadakkanchery. Phone number two three two three nine four. Chelakkara block Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പദയാത്രയ്ക്ക് തിരുവില്വാമലയിൽ നിന്നും തുടക്കമായി. രമ്യ ഹരിദാസ് എം പിയും block Congress committee president P M അനീഷും ചേർന്നാണ് പദയാത്ര നയിക്കുന്നത്. എന്റെ ഇന്ത്യ എന്റെ രാജ്യം എന്ന മുദ്രാവാക്യവുമായി ചേലക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരുവില്വാമല മുതൽ ചേലക്കര വരെയാണ് പദയാത്ര നടത്തിയത്. രാവിലെ തിരുവില്വാമലയിൽ നിന്നും ആരംഭിച്ച പദയാത്രയുടെ ഉദ്ഘാടനം ഡി സി സി ജനറൽ സെക്രട്ടറിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ ഇ വേണുഗോപാല മേനോൻ നിർവഹിച്ചു.
നേരിടാൻ പോകുന്ന ാണ് ബ്ലോക്ക് കോൺഗ്രസ് ബഹുമാന്യയായ ഇവിടുത്തെ പാർലമെന്റിലെ കുമാരദാസും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റും കൂടി പദയാത്രയ്ക്ക് നൽകിയിട്ടുള്ളത്. അതുപോലെ ഈ നടക്കാൻ പോകുന്ന ലോകസഭ എല്ലാവരും, പ്രത്യേകിച്ച് ജനാധിപത്യമൊക്കെ പറയുന്നത് പോലെ, ഈ രാജ്യത്തിന്റെ മായി പറഞ്ഞ ജനാ മതനിരപേക്ഷതയുടെയും അതുപോലെ മൂല്യങ്ങളുടെയും ഭരണഘടന നിലനിൽപ്പിനെയും ചോദ്യം ചെയ്യുന്ന ചോദ്യത്തിൽ കൂടിയാണ് നമ്മൾ എന്നുള്ളത് നമുക്കറിയാം.
തിരുവില്വാമല കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അശോകൻ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ T M Krishnan, P Sulaiman, T A Radhakrishnan, P K Muraleedharan, Sasidharan, T Nirmala, Saubhagyavathi, T Gopalakrishnan, C Unnikrishnan, Vinod Panthaladi തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. നിരവധി കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പരിപാടിയിൽ പങ്കെടുത്തു.
സിരകൾ പൂത്ത സമരഗാഥ നാടുകൾ, യുവജന പ്രവാഹമാടും തെരുവുകൾ. സിരകൾ പൂത്ത സമരഗാഥ നാടുകൾ, യുവജന പ്രവാഹമാടും തെരുവുകൾ. നമ്മൾ നയിക്കും. യു ഡി എഫിൽ തന്നെ.
V C V news, Chelakkara.